ഹാ Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒത്തിരി നാളൊക്കെ കൂടി ഒരു കടൽ ഫിഷിങ്ങിന് വന്നേക്കുന്നതാണ്. ഞാനും ജോർജും ഉണ്ട്, നമ്മുടെ ഹരിയുണ്ട്. അപ്പോൾ അതല്ല മുട്ടുവഴി അങ്ങോട്ട് നടന്ന് എൻ്റെ കയറിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്ന ചാളയും അതുപോലെ തന്നെ ചെമ്മീനൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. ഇപ്പം വെള്ളം നല്ല തന്നെ തെളിഞ്ഞ് കിടക്കുവാണ്. പിന്നെ കഴിച്ചുകൊണ്ടൊക്കെ ഇട്ട് ചെറിയ ചെറിയ മീനും കാര്യങ്ങളൊക്കെ പിടിക്കണം. ഇതുണ്ടോ കാണുമ്പോൾ നടക്കുന്നതാണോ കേട്ടോ. ഈ ഒരു കല്ല് കാണിക്കാവേ, നിങ്ങളൊരു സൂത്രം കാണിക്കാവേ. ഇതുണ്ടോ കണ്ടോണേ. ഉയ്യോ കടമ്പിൻ്റെ കൂട്ടം കേട്ടോ, ഒരു രക്ഷ ഇഷ്ടം പോലെ. നിങ്ങൾ നോക്കി വാല പോലെ നടക്കുക. ഇത് ഞാൻ പറഞ്ഞ വലിയ ചെറിയ മൂന്ന് കൊളുത്ത് കേട്ടിട്ട് വലിച്ചാൽ മതി, കിട്ടും സാധനം. മൂന്നേ. ഓ കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കണമ്പിന് ഓടിക്കാൻ പോയായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നേരെ ഞാൻ ബൈറ്റൊക്കെ ഓർത്ത് നമുക്ക് ഫിഷിങ് തുടങ്ങാം. ഓക്കെ. അപ്പോൾ അതാ പറയാ, ഏറെക്കുറെ നടന്ന് മാട്ടത്ത് പകുതിയായ സമയം എന്നല്ലേ, എട്ട് എട്ടേ മുക്കാലായതുള്ളൂ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ തീപ്പൊരി വെയിലാണ്. മടുത്ത് ഒന്നും ആയില്ല, പകുതിക്ക് വന്ന് നിൽക്കുക. ജോർജൊക്കെയാണ് മടുത്ത് ഇപ്പോഴെ തന്നെ. ഇനി ചൂണ്ടയിടാൻ സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവിടെ കിടക്കുമെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ ബൈറ്റൊക്കെ കിട്ടി, ബൈറ്റൊക്കെ സെറ്റപ്പാക്കി ഇട്ടേക്കാം. വെള്ളം കിടക്കുന്ന കള കളറുണ്ടോ, നല്ല കണ്ടിനീരായിട്ട് കിടക്കുന്നത്. അടിഭാഗം കാണാം, മീൻ കാണാം, മീനും കൊണ്ട് എല്ലാം കാണാം. കണ്ടോ നോക്കി, ഇതുപോലെ എല്ലാം കാണാൻ അടുത്ത് നിന്നുണ്ട്. എന്തായാലും നോക്കാം, ചൂണ്ടക്കാരൊന്നും ഇല്ല മുട്ട വഴി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും കിട്ടുമോ നോക്കാം. പറ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. ചൂണ്ടയിടൽ തുടങ്ങിയില്ല, ഇപ്പം തന്നെ വിശർത്ത് ശരിക്കും കുളിച്ച്. എന്താണേലും നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണല്ലോ ഇവിടെ വന്ന് ചൂണ്ടയിടുന്നത്. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, കണ്ണെല്ലാം നിറഞ്ഞ് അതുപോലെ ചൂടാണ്. എന്തായാലും ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം സെറ്റ് ചെയ്ത് ഇനിയിപ്പം നമ്മൾ തീറ്റയൊക്കെ ഓർത്ത് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ തുടങ്ങുവാണ്. കണ്ടോ വിശർത്ത് ഒഴുകുക മേല്, ഒരു രക്ഷയില്ല. വെയിലൊന്നും ആയില്ല, സമയം ഇപ്പോൾ ഒമ്പത് മണിയായി. അയ്യോ ഒരാളും നോക്കാം. ഓക്കെ മാറ്റാൻ പറ, നമ്മളെ ജോർജ് ഫസ്റ്റ് ഫോൾ റോഡിൽ തീറ്റ വെച്ച് ഇടുവാണ്. നമ്മുടെ ഹരി ചൂണ്ട ഇവിടെ സെറ്റ് ചെയ്യുന്നുള്ളൂ. ഞാൻ ചൂണ്ട കെട്ടി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ജോർജ് ഫസ്റ്റ് പേരെ ഇട്ടിട്ടുണ്ട്. ഇട്ടത് മീൻ കൊത്തുന്നുണ്ട് ഫോൾ റോഡിൽ. കണ്ടോ? ഏ ആണോ നമ്മുടെ ജോർജ് ഫസ്റ്റ് പേര് ഒരു മീൻ പിടിച്ചിട്ടുണ്ട്. അതെന്നാ മീനാ അത്? ആണോ നമ്മുടെ കടൽത്തത്ത കേട്ടോ. ഫസ്റ്റ് നമുക്ക് കടൽത്തത്തയാണ് ജോർജ് അടിച്ച് നോക്കിയിരിക്കുന്നത്. കൊള്ളാം ജോർജേ, കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഓ പൊളിച്ച്, കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോൾ നമ്മളെ ചാള എറിയ പീസ് മുറിച്ചിട്ടുണ്ട്. പതിനാലിന് കൊളുത്തുവാണ്. അപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇതുണ്ടോ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ കാശ് ഇടാൻ പോടാ, കടൽ സൈഡിൽ ഇടാൻ പോണേ. വേണ്ടി പോട്ടോ.
അപ്പോൾ പറ, കടലിലിട്ട് ഒന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ പത്തര റോഡിലേക്ക് ചെറിയ കൊളുത്തും കെട്ടി ഫ്ലോട്ടും കെട്ടി ചെറിയ കഴിച്ചുകൊണ്ട് ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വേണം നമുക്ക് കടലിലൊന്ന് ഇട്ട് നോക്കാം. എന്നാളിപ്പം ചെമ്മീൻ കോർത്ത് ഇടാം. എന്തെങ്കിലും അവിടെ നമുക്ക് ചെറുത് വല്ലതും കിട്ടുമോ നോക്കാം. കളിക്കരുത്. ഇതുണ്ടാ ചെറിയ ചെറിയൊരു വറ്റക്കുഞ്ഞാടാ, പൊട്ടി വറ്റക്കുഞ്ഞ്. എന്നാൾ ഒരെണ്ണമെങ്കിലും കിട്ടി. എന്താ കിട്ടുന്നൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്നാ മീനാ പറഞ്ഞേ? ആടാ വറ്റ കേട്ടോ, ചെറിയ വറ്റ കയറിയിട്ടുണ്ട്. ഓ ചെപ്പേരിയുടെ കുഞ്ഞാടാ, ചെപ്പേരിയുടെ കുഞ്ഞ് ഉണ്ടോ? ചെപ്പേരിയുടെ കുഞ്ഞാ, ചെപ്പേരി ചെപ്പേരി. കൊള്ളാം. ജോർജിന് മീനടിച്ച്, ജോർജിന് മീനടിച്ച്, മീനടിച്ച് മോനെ. അവിടെ വറ്റയാന്ന് തോന്നുന്നു കേട്ടോ. ഓ അവിടെ വീണ്ടും ജോർജ് വറ്റ തന്നെ പിടിക്കുന്നത്. കൊള്ളാം. ഇച്ചിരി സൈസ് ഉണ്ടെന്ന് തോന്നുന്നില്ല വറ്റ. ഇടുവാട്ടോ.
എന്താ മോനെ അടിപൊളി.
എന്റെ പൊന്നെ, ഇതുണ്ടോ ഒരു തത്താനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കൂടുള്ളൊരു
ഓ തത്ത തത്ത കള്ളിത്തത്തമ്മ കണ്ടാ. ആടെ വീണ്ടും ജോർജ് വറ്റ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനെടുത്തിടത്തൊന്നും വറ്റയില്ല, അവിടെ വറ്റ മൊത്തം. ഇത് കണ്ടോ, ഒരു പഫർ ഫിഷ് ചത്ത് കിടക്കുന്നുണ്ടോ? ഒരു രണ്ട് കിലോ മേളിലുണ്ട് കേട്ടോ. ചത്ത് പൊങ്ങി വന്നേക്കുന്നുണ്ടോ?
ചൂണ്ടയെല്ലാം കണ്ട് അടിച്ചാത്.
ആണ്ടാ അവിടെ ജോർജിന് വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ കൂരിയാണോ? അവിടെ വെറൈറ്റി എന്തോ ഒരു മീനാ, അതിന്റെ പേര് എനിക്കറിയത്തില്ല. ആ ചെപ്പേരിയാ, ചെപ്പേരിയല്ലേ? ആ അതെ അതെ. അവിടെ ജോർജിന് വീണ്ടും ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒറ്റ.
വറ്റയാണോ?
ഉം.
ആ ആ അയ്യോടാ. അണ്ടാ അവിടെ ജോർജ് നല്ലൊരു വറ്റ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണ് ഒരു ചെറുതൊരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പേരൊന്നും അറിയത്തില്ല, എന്നാണേലും ചെറുതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്താ ഒരു ചെപ്പേരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ പൊളിച്ച്. അമൂറാണോ?
അമ്മൂറാണ് ഈ സാധനത്തിന്റെ പേരല്ല.
ആ, അന്ന് എനിക്കാ കിട്ടിയ.
ഏ
അതെന്താ അത്?
കണ്ടാ വീണ്ടും ഒരു കളർ ഫിഷ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ ചെറിയൊരു കളർ ഫിഷ്. നല്ല ടൈലൊക്കെ കണ്ടോ, നല്ല മഞ്ഞ കളർ. അയ്യോ എന്ത് രസമാണ് കാണാൻ. കണ്ടാ
അട്ടി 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 അട്ടി.
കണ്ടാ അടുത്തത് നിങ്ങളെ കയറിയിട്ടുണ്ട്. കണ്ടാ കണ്ടാ തേര് തരത്തേര് അങ്ങോട്ട് പിടിക്കുന്നത്. കണ്ടാ അവൻ്റെ വർക്ക് കയറാൻ ഡിസൈനൊക്കെ ഉണ്ട്. ഓ പൊളിച്ചു പോനെ. കണ്ടേ ഒരു വെറൈറ്റി ഒരു കളർ ഫിഷ് കിട്ടിയിട്ടുണ്ട്. കണ്ടാ ഓ കൊള്ളാം. വെറൈറ്റി വെറൈറ്റി മീനുകളാണ് നമ്മുടെ തങ്കശ്ശേരിയിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. ആ തത്തമ്മ തത്തമ്മ തത്തമ്മ
പൊട്ടാനോ?
തത്തമ്മ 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 തത്തമ്മ. എന്താ തത്തമ്മ അടിച്ച്. എന്താ തത്തമ്മേനെ കാണിക്കാം. എന്താ എനിക്ക് മഴവില്ല, മഴവിൽ മീനെന്ന് പറയും. ഇതാടാ രണ്ടുപേരും മീനാണ് അടിച്ചിരിക്കുന്നത്.
ഏയ് ഇതിപ്പോ
നീ ആ ചുറ്റിപ്പോയോ? മറ്റേനങ്ങ് കണ്ടോ അവിടെ ചൂണ്ടലായിരുന്നു. കണ്ടോ മറ്റേ അടിച്ച് ജോർജിന് ചെറിയൊരു കുഞ്ഞ് ഹമൂറും കിട്ടി. മുളക്കൂ ചാവാൻ ചുവാ ചുവടാ കൂടുതലുണ്ടോ ഫോണൊക്കെ ഇടാൻ വീഡിയോ. കണ്ടേ ഒരു മീനോട് ചെറുത് കിട്ടി നോട്ടോ. ക്ലാസ് ചെറിയ നത്തോലി മീനാന്ന് തോന്നുന്നുണ്ടോ, ചെറുതാണ്. കണ്ടാ ജോർജിന് ഒരു കളർ ഫിഷ് അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നെ പിടുത്താ പിടിച്ചാ മീൻ. കണ്ടോ വെറൈറ്റി ഒരു മീനോട് എന്നതാണ് കേട്ടോ.
പാളിയാ പോണെ.
അവന് പാളാൻ പോലെ നമ്മളല്ലേ പിടിക്കുന്നത്.
താഴെ കളഞ്ഞേക്കല്ലേ.
അപ്പോൾ നമ്മളെ ഹരി കഴിച്ചോണ്ടിടാൻ വേണ്ടി മാറുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നോക്കാം. ആണ്ടോ ചെറിയൊരു മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഹരി. അല്ലേ? ആ കൊള്ളാം കൊള്ളാം. ഓ ആണ്ടാ ജോർജ് ഒരു മീൻ നല്ല അടിപൊളി ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. എന്താ ഹമൂറിൻ്റെ കുഞ്ഞു പോലെ അല്ലേ? ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, പൊളിച്ച്. കാരണം നമ്മുടെ ജോർജ് നല്ല അടിപൊളി ഒരു മുഴുത്ത കളർ ഫിഷിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി കണ്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ.
ഓ കൊള്ളാം. അപ്പോൾ മച്ചാമാരെ, നമുക്ക് കിട്ടിയ മീനായി കിടക്കുന്നതെല്ലാം കേട്ടോ. ഒത്തിരി മീനുകളാരും കിട്ടിയില്ല, എല്ലാം ചെറുമീൻ ഐറ്റങ്ങളാണ് കിട്ടിയത്. കണ്ടാ, എന്നാലും ഇത്രയും കിട്ടി. ചെറിയ ചെറിയ ഹമൂറുകളാണ് കൂടുതൽ കിട്ടിയത്. എല്ലാം വലുതായി വരുന്നേ ഉള്ളൂ. എന്നാലും കൊള്ളാം ഇന്നത്തെ ഫിഷിങ്. മച്ചാമാരെ, അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാടെ വൈൻഡപ്പ് ചെയ്യാണ്. ജോർജ് ഞങ്ങളുടെ മടുത്ത് ഇവിടെ ശരിക്കും. എന്നാലും ചെറുമീനും കാര്യങ്ങളൊക്കെ കിട്ടിയുള്ളൂ, നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.